ഹലോ ഗേയ്സ്, നമ്മുടെ വീട്ടിൽ നിന്ന് കുടുംബയോഗമാണ്, അതിൻ്റെ വ്ളോഗാണ് കേട്ടോ. ആദ്യം പരിപാടിയൊക്കെ തുടങ്ങണേക്ക് മുമ്പ് അച്ചാച്ചനെ മുണ്ടൊക്കെ ഉടുപ്പിക്കാൻ കേട്ടോ. കുഞ്ഞൂസ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് സെറ്റപ്പാക്കി നിർത്താൻ വേണ്ടി അങ്ങോട്ട് ഉടുപ്പിക്കും ഇങ്ങോട്ട് ഉടുപ്പിക്കും, ശരിയാവുള്ള. എന്നിട്ട് അച്ഛൻ തന്നെ അത് കൊടുത്തു. പിന്നെ നമ്മൾ കസേരയൊക്കെ നിരത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വിജയ് ചേട്ടൻ സ്പീക്കറോട് വന്നു കേട്ടോ. അപ്പം അവിടെ കിടന്ന് കുഞ്ഞൂസും അമ്മയും കൂടി ഓരോ കിടന്ന് ഇങ്ങനെ കൊഞ്ചി കളിക്കുന്നുണ്ട്. അപ്പം വിജയ് ചേട്ടൻ കണ്ടപ്പോഴേക്കും ആൾ ഓട്ടൊക്കെ നിർത്തി അവിടെ നിന്നു. അതാണ് കൈയും കെട്ടി ബാക്കിൽ നിൽക്കണത്, അല്ലെങ്കിൽ കാല് നിലത്ത് കുത്തില്ല, അമ്മാതിരി ഓട്ടാണ് അവൻ്റെ. അപ്പോൾ വിജയ് ചേട്ടൻ എന്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ഗുരുദേവൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കസേരയൊക്കെ ഫുള്ളായി കൊണ്ടിരിക്കും. നമ്മൾ അകത്തും വീടിൻ്റെ അകത്താണ് കേട്ടോ പരിപാടി നടത്തണത്. അകത്തും പിന്നെ പുറത്തും കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നു. പിന്നെ നമ്മൾ ഗുരുദേവന് ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മൾ പുഷ്പാഞ്ജലിയൊക്കെ അർപ്പിച്ച് പിന്നെ നമ്മുടെ സുരേഷ് ചേട്ടൻ ലോക കാര്യങ്ങളൊക്കെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ നമ്മുടെ ലോകത്തൊക്കെ നടക്കണ കുറേ സംഭവങ്ങൾ, ഇപ്പോൾ കുറേയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മുടെ ലോകത്ത് നടക്കണ്ടല്ലോ. ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കുട്ടികളുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അപ്പത്തേക്കും അവിടെ കിടന്ന് അലമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെറുക്കൻ. അങ്ങോട്ട് ഓടൽ ഇങ്ങോട്ട് ഓടൽ. പിന്നെ അവിടെ കിടന്ന് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ള ഷോയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ക്യാമറയ്ക്ക് ഒരു ആട്ടം ഉണ്ടാവും, അത് എവ ഇടയ്ക്ക് അവൻ എൻ്റെ അടുത്തോട്ടേക്ക് ഓടി വന്നതാണ് കാണുന്നത്. അപ്പം പിന്നെ നമ്മുടെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഹാളൊക്കെ ഫുള്ളായി. പുറത്തും ആളുണ്ടായിരുന്നു, അത്യാവശ്യം അകത്തും ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കിടന്ന് അച്ഛൻ്റെ താടിയുമ പിടിച്ചു വലിക്കലായി. അച്ഛനാണെങ്കിൽ അവിടുന്ന് രക്ഷപ്പെടാനും പറ്റണില്ല, പെട്ട അവസ്ഥ പോലെ. നല്ല വേദനയുണ്ട്, മുഖത്തത് കാണാത്തതാ. അതിന് പിന്നെ വിജയ് ചേട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഇവൻ്റെ കാണിക്കലൊക്കെ കണ്ടിട്ട്. അമ്മാടിക്കാണെങ്കിൽ ചിരി വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ രജിസ്റ്ററിൽ സൈൻ ചെയ്യണ ഒരു പരിപാടിയുണ്ട്, എത്ര പേര് വന്നു, കുടുംബയോഗത്തിൽ എത്ര പേര് പങ്കെടുത്തു എന്ന്. അപ്പം ഞാനത് സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മുടെ സല്ലേട്ടൻ വാർഷികത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. വാർഷികം നമ്മുടെ കഴിഞ്ഞിരുന്നു. അപ്പോൾ വാർഷികത്തിൽ വാർഷികത്തിലൊക്കെ നടന്ന കാര്യങ്ങളും പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിള്ളേർക്ക് അവൻ ഹാപ്പിയായി ഗിഫ്റ്റ് കൊടുത്തപ്പോഴേക്കും. അപ്പം അമ്പാടീനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഏൽപ്പിച്ച് വെച്ചേക്കാം. അപ്പം അമ്പാടി ഫോട്ടോ എടുക്കലാണ്. നമ്മുടെ ചെറുക്കനാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്ന് അറിയാണ്ട് ഒരു സമാധാനവും ഇല്ല ചെറുക്കന്. അത് കളിക്കണ കളിപ്പാട്ടാണോ കഴിക്കണ എന്തെങ്കിലാണോ എന്നാണ് ആൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എടുത്തു കൊടുത്തപ്പോഴേക്കും ബസ്തിയാണ്. പിന്നെ നമ്മൾ ഗുരുദേവനെ വീണ്ടും ആരതി കൊഴിഞ്ഞ് പരിപാടിയൊക്കെ അവസാനിച്ചു. എല്ലാവർക്കും ചായ കൊടുക്കാണ് നമ്മൾ. ബിസ്ക്കറ്റും അലുവയും പിന്നെ എന്തെന്നാ പത്തിരിയും ചായ ആണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അപ്പോൾ നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ ചായയും കൊണ്ട് വരികയാണ് എല്ലാവരുടെ അടുത്തേക്കും. പിന്നെ നമ്മുടെ ഇന്ദിരമ്മയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ദിരമ്മ മാലയൊക്കെ എല്ലാവരും കാണി കാണട്ടെ എന്ന് ഓർത്തിട്ട് പുറത്തേക്ക് എടുത്തിട്ടേക്കുണ്ടോ. പ്രസാദം കൊണ്ട് വന്നതാ. എല്ലാവരും പോണേക്കുമ്പോൾ എല്ലാവർക്കും പ്രസാദമൊക്കെ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഇന്ദിരമ്മ അത് ശരിയാക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ കുട്ടിക്ക് വിശന്നു. കാരണം അത്രയും നേരം അവിടെ കിടന്ന് ഓടി കളിക്കായിരുന്നല്ലോ, വിശക്കൂലോ. അപ്പം ഞാൻ ഒരു ബിസ്ക്കറ്റും ചായ എടുത്ത് കൊടുത്തു. അപ്പം ആൾക്കത് പോരാ. അപ്പം ഞാൻ ഒരു പത്തിരിയും കൂടി എടുത്ത് കൊടുത്തു. ആളപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിശക്കണുണ്ട് എൻ്റെ കുട്ടിക്ക്, വിശക്കും. ആൾക്കാരെ കണ്ടതിനെ കുറച്ച് നേരം ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കും, പിന്നെ വീണ്ടും തുടങ്ങും ആളുടെ സ്വഭാവം. അപ്പം എല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്രസാദമൊക്കെ അച്ഛൻ എടുത്തുകൊണ്ട് വരാണ്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ പ്രസാദത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആപ്പിളുണ്ട്, മുന്തിരി മുന്തിരി ഉണക്കമുന്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചിട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പിൽ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സനീഷേട്ടൻ ഇങ്ങനെ കൊയിനൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ അമ്പാടി ആണെങ്കിൽ ചിട്ടി കാശൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പം നറുക്കെടുക്കും കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് അടിക്കുമെന്ന് ഓർത്തിട്ടാണ് അമ്മ സൈഡിലിരിക്കണേ. കിട്ടിയോ കിട്ടിയോ എന്ന് ഓർത്തുകൊണ്ട്. പക്ഷെ അത് അമ്മയ്ക്ക് കിട്ടില്ല. അയ്യോ ഷോ ഇപ്പോഴും പോയല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് അമ്മയ്ക്കത് കിട്ടിയില്ല. പിന്നെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വിജയ് ചേട്ടൻ സ്പീക്കറും മൈക്ക് എടുത്തുകൊണ്ട് പോണ സമയത്ത് അത് മേടിച്ച് ഒരുത്തി ഒരുത്തി എന്നുള്ള പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെറുക്കൻ. അപ്പം ഞാൻ വിജയ് ചേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു മേടിച്ച് വെച്ചോ, അല്ലെങ്കിൽ പിന്നെ മൈക്ക് ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്.